നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
മലയോര ഹൈവേയുടെ ഭാഗമായി മതിൽ പൊളിച്ചത് പുനഃസ്ഥാപിച്ചു കൊടുത്തില്ലെന്ന് പരാതി. കാളികാവ് കരുവാരകുണ്ട് റീച്ചിലെ കണാരമ്പടിയിലാണ് സംഭവം. ചാത്തന്മാർ തൊടിക അജിത് കുമാറിന്റെ മതിലാണ് റോഡ് പണിയുടെ സൗകര്യത്തിനു വേണ്ടി പൊളിച്ചത്.
മലയോര ഹൈവേ നിർമ്മാണം സുഗമമാക്കുന്നതിന് വേണ്ടിയാണ് മതിൽ പൊളിച്ചത്. ഈനാദിക്കടുത്ത കണാരമ്പടിയിലെ ചാത്തന്മാർ തൊടിക അജിത് കുമാറിന്റെ മതിലാണ് കരാറുകാരൻ പൊളിച്ചത്. പൊളിച്ചാൽ പുതിയത് പണിത് കൊടുക്കാമെന്ന ഉറപ്പിലാണ് മതിൽ പൊളിക്കാൻ കരാറുകാരെ അനുവദിച്ചത്. എന്നാൽ റോഡ് നിർമ്മാണം പൂർത്തിയായി മാസങ്ങൾ കഴിഞ്ഞിട്ടും മതിൽ പണിത് കൊടുത്തിട്ടില്ല. അജിത് കുമാറിന്റെ തൊട്ടടുത്ത സ്ഥലങ്ങളിൽ പൊളിച്ച മതിലുകളൊക്കെ കരാറുകാർ പുനഃസ്ഥാപിച്ചു കൊടുത്തിട്ടുണ്ട്. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി സ്വകാര്യ വ്യക്തികളുടെ സ്വത്തുവകകൾ പൊളിച്ചു മാറ്റുമ്പോൾ നഷ്ടപരിഹാരം നൽകുകയോ പൂർവ്വസ്ഥിതിയിൽ പുനഃസ്ഥാപിച്ചു കൊടുക്കുകയോ ചെയ്യണമെന്നാണ് നിയമം. പല പ്രാവശ്യവും കരാറുകാരുമായി ബന്ധപ്പെട്ടെങ്കിലും മതിൽ പുനഃസ്ഥാപിക്കാൻ തയ്യാറായിട്ടില്ല. വിഷയവുമായി ബന്ധപ്പെട്ട് വകുപ്പ് മന്ത്രിക്ക് പരാതി കൊടുക്കാൻ ഒരുങ്ങുകയാണ് അജിത് കുമാർ.
അപ്പോൾ ഈ കോവിലകം ഭൂമിന്റെ ലെവലിലുള്ള ഭൂമിയാണ് ഞങ്ങളത്. അതിന് ട്രിബ്യൂണലായിട്ട് വിധിയായതാണ്. അപ്പോൾ ഈ ഇവിടെ വന്നപ്പോൾ ഓല് പറഞ്ഞു മതിൽ പൊളിക്കണം. അപ്പോൾ ഉസയ്യാക്കാനെ മതിൽ പൊളിക്കേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു എന്റെ മതിൽ പൊളിക്കാൻ പറ്റൂല പറഞ്ഞു. മൂപ്പര് പറഞ്ഞു എന്നോട് ഇന്നോ എന്റെ മതിൽ ശരിക്കും പൊളിക്കേണ്ട ആവശ്യമില്ല, ഒരു നാലിഞ്ചറ്റ ആ മേലത്തെ മതിലിന്റെ വക്ക് മാത്രം തട്ടി കളഞ്ഞാൽ മതി. ഇതാണിപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ പൊളി സ്ഥലം തന്നാൽ മതിൽ കെട്ടിത്തരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ മതിലിന്റെ ഒരു അഡ്രസ്സും ഇല്ല, ഒന്നുമില്ല. ആൾക്കാർക്ക് അനുജന്റെ കെട്ടി കൊടുത്തിട്ടുണ്ട്. നേരെ ഇതേ ഫൗണ്ടേഷനാണ് ലെവല്. ഞങ്ങളിത് രണ്ടടി വെറുതെ എടുത്തൊക്കെയാണ് ഇപ്പോൾ.
News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.